ഓ shoot shoot correct. എൻ്റെ മോനെ പൊളി പൊളി എന്ന് വെച്ചാൽ കിട്ടുമായിട്ടാണ് കേട്ടോ. ഇത് കാണിച്ചുതരാം സാധനത്തിന്. മുട്ടൻ കരിമീൻ വെച്ചാൽ മുട്ടൻ കരിമീൻ. ആഹാ, എന്നാ ഫൈറ്റെന്ന് നോക്കിയാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വേണ്ട, ഈ ഒരു കണ്ടത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കലക്കൽ വെള്ളമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റം കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മളിന്ന് ഫിഷിങ് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. കാരണം ഇന്ന് രാവിലെ വന്നപ്പോൾ തന്നെ ഒരു നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ ആക്സിഡൻ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ രണ്ട് വരാൽ വേണമെന്ന് പറഞ്ഞാൽ വരാലിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഒരു സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിൻ്റെ ഷൂട്ടും കൂടെ ചെയ്യാം എന്ന് വിചാരിച്ച് ഇറങ്ങിയത്. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങി. കാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തൊരു ചെറിയൊരു കണ്ടമുണ്ട്. അപ്പോൾ കണ്ടത്തിൽ നിന്ന് കാസ്റ്റിംഗ് ചെയ്ത് രാവിലെ എത്തിയതാണ് കേട്ടോ. ഒരു 9, 9:30 അപ്പോൾ നമ്മൾ സ്പോട്ടിൽ എത്തിയത്. സ്ലിംഗ് ഷൂട്ട് ഫിഷിങ് ഉദ്ദേശിച്ചാണ് എത്തിയത്. അപ്പോൾ രണ്ട് വരാൽ കാസ്റ്റ് ചെയ്ത് അടിച്ചിട്ട് നമുക്ക് സ്ലിംഗ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന സമയത്താണ് നമുക്ക് ചൂണ്ടയിൽ ഫസ്റ്റ് തന്നെ ഒരു ചേർമീൻ അടിച്ചത്. പക്ഷേ അന്നേരം ക്യാമറ ഒന്നും സെറ്റ് ചെയ്തില്ല. അതെപ്പോഴും നമുക്ക് സംഭവിക്കണം അങ്ങനെയല്ല, നല്ല മീൻ എന്തെങ്കിലും കിട്ടുമ്പോൾ ഷൂട്ടും കിട്ടിയില്ല. അതേപോലെ തന്നെ ആ ചേർമീൻ അടിച്ചത്. അപ്പോൾ ഒരു യൂബറുകാരനൊരു ചേട്ടൻ ഇവിടുത്തെ ഓട്ടം കഴിഞ്ഞ് വന്ന് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ്, ഓ ഞാനിവിടെ രാവിലത്തെ ഓട്ടം കഴിഞ്ഞ് വന്ന് നിൽക്കുവാണ്, അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും ചൂണ്ടിടണം കാണാമെന്ന് പറഞ്ഞ് പുള്ളി വന്ന് നിൽക്കുന്ന സമയത്താണ് ആ ചേർമീൻ അടിക്കണത്. അപ്പോൾ ചേർമീൻ അടിച്ച് ചേർമീനെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പുള്ളിക്കാരന് നല്ല അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയി പുള്ളിക്കാരന്. പിന്നെ പുള്ളിക്കാരൻ നോക്കി നിന്ന് കഴിഞ്ഞ് പിന്നെ രണ്ട് വരാലൂടെ നമുക്ക് നാടൻ വരാലൂടെ കിട്ടി. അപ്പോൾ വരാലിനൊക്കെ നമ്മൾ എടുത്ത് സഞ്ചിക്കകത്താക്കി. അത് കഴിഞ്ഞപ്പോൾ നേരെ സ്ലിംഗ് ഷൂട്ട് സെറ്റ് ചെയ്ത് രണ്ട് മൂന്ന് മീൻ എന്തെങ്കിലും അടിക്കാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങി. അപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അധികം മീനില്ല, എന്നാലും നമുക്ക് ഒന്ന് രണ്ട് ഷൂട്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ രണ്ട് മൂന്ന് ഫിഷിങ്ങിനൊക്കെ പോയിട്ട് ഒന്ന് രണ്ട് മീനൊക്കെ കിട്ടിയതിൻ്റെ ഷൂട്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആക്കുന്നത് ഫുള്ളായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയേക്കണ മീനെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം ഇൻട്രഡക്ഷനിൽ തന്നെ മീനെ കാണിക്കണം, ലാസ്റ്റ് കാണിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമുക്ക് മീൻ പിടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കിട്ടിയ മീൻ എന്തായാലും കാണിച്ചിട്ട് നല്ല ഹെവി നല്ല അട്ടിപ്പൻ തിലോപ്പിനും കരിമീനും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സ്പേസ് ഇല്ലാത്ത സ്ഥലമാണ്. അപ്പം ചെറിയ ഇതുണ്ട്, കൂടുതൽ പുല്ലുകൾ കിളുത്തിരിക്കുന്ന സ്ഥലമാണ്. അപ്പം അധികം വലിയ സ്പേസ് ഒന്നും ഇല്ല നമുക്ക് മീനിട്ട് കാണിക്കാം. ദേ ഈ ഒരു സ്ഥലത്ത് തന്നെ ഞാനിപ്പോൾ മീനിട്ട് കാണിക്കാം. ഈ ചേർമീനും വരാലൊക്കെ തന്നെ ചിലപ്പോൾ നിരച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇവനെ ഞാൻ കുടഞ്ഞ് താഴത്തേക്ക് ഇടുവാണ് കേട്ടോ. ഇന്ന് കിട്ടിയ മീൻ കണ്ടു കഴിഞ്ഞാൽ കിടുങ്ങും. ആ അടിപൊളി. ദേ നമുക്ക് ആദ്യം കിട്ടിയ മുതലെന്ന് വെച്ചാൽ ഇവനാണ് മുതൽ. മുതലേനെ കണക്കുള്ള സാധനം അരാപ്പയും കണ്ടാ, ഏകദേശം ഒരു 1.5 kg വരുന്ന ഒരു അടിപൊളിപ്പൻ സാധനമാണ്. പിന്നെ ദേ ഒരു നാടൻ വരാൽ ഇവിടെ ഉണ്ട്. ദേ ഒരു കുഞ്ഞനുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം കൂടെ നമുക്ക് ആക്സിഡൻ്റ് ആയി കൊണ്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കരിമീനുണ്ട്. ഇത് നമ്മൾ സ്ലിംഗ് ഷൂട്ടിൽ അടിച്ച കരിമീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ കരിമീനാണ്, ചെറുതെങ്ങും അല്ല കേട്ടോ, നല്ല ഹെവി സൈസ്. കഴിഞ്ഞ ദിവസം നമുക്ക് ഇതേപോലത്തെ ഒരെണ്ണം കിട്ടിയായിരുന്നു ഇവിടെ നിന്ന് തന്നെ.
കരിമീൻ നോക്കിയിട്ടുണ്ടോ, പൊളപ്പൻ സൈസ് കരിമീനാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു തിലോപ്പി, ഒരു ഹെവി തിലോപ്പിയാണ്. ഇവനെ അടിക്കണ ഷൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പ്. പിന്നെ ആദ്യം അടിക്കുമ്പോൾ ഇച്ചിരി ഡീപ്പിലൊക്കെ നിൽക്കണം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡീപ്പിൽ നിൽക്കുമ്പോൾ മീൻ എങ്ങനെ ഷൂട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഡീപ്പിൽ നിൽക്കുമ്പോൾ മീനെ ഷൂട്ട് ചെയ്യേണ്ട ഒരു പൊസിഷനെ കുറിച്ചൊക്കെ ഞാൻ ജസ്റ്റ് അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എയിമിങ് അല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവനത് ലാസ്റ്റ് അടിച്ചത് കേട്ടോ. ഇവൻ അടിക്കണേക്ക് മുമ്പ് പറഞ്ഞാൽ നമുക്ക് മിസ്സാകുകയും ചെയ്തിട്ടുണ്ട്. അത് അടിച്ച് അവനെ വലിച്ചെടുക്കുമ്പോൾ റിട്രൈവ് ചെയ്യണ സമയത്ത് അവൻ മിസ്സായിട്ട് പിന്നെ രണ്ടാമതാണ് ഇവനെ ഷൂട്ട് ചെയ്യണതും ഒറ്റ ഷൂട്ടിൽ തന്നെ കിട്ടിയേക്കണം കേട്ടല്ലേ. പിന്നെ അതെ ഈ ഒരു തിലോപ്പി. ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയേക്കണം. 1 2 3 4 മീനിൻ്റെ ഷൂട്ട് മാത്രമേ നമുക്ക് ഉള്ളൂ. പിന്നെ പഴയ ഷൂട്ടും കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മുടെ വീഡിയോ ഇന്ന് വരുന്നത്. അപ്പോൾ എന്തായാലും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ ഇന്നത്തെ മീനിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പഴയ ഷൂട്ടും കൂടെ ചേർത്ത് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. Okay, thank you. അപ്പോൾ ഓക്കെ മച്ചാൻ, നമുക്കെന്നാൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഹായ്. അടിപൊളി. എമ്മ അല്ലല്ലോ, എന്ത് സാധനമാണെന്ന് അറിയില്ല. മീൻ വരുന്നുണ്ട്. തിലോപ്പിയാണ്, ചെറുതാണ്, പക്ഷെ ഷൂട്ട് ചെയ്യാനൊരു മടി ചെറുതിനെ കേട്ടോ. ഷൂട്ട് ചെയ്യണോ വേണ്ടയോ എന്നൊരു, പക്ഷെ കുറച്ചു നേരം നടന്നിട്ട് വെയിലും ഇല്ലാത്ത കാരണം നമുക്കൊരു കാഴ്ചയിൽ കാണാൻ പറ്റണില്ല കേട്ടോ മീൻ. അങ്ങോട്ടും തണലായിപ്പോയി. പക്ഷെ ഇതിലൂടെ മീനാണ് പോണത്. എന്ത് സാധനം, കരിമീനാണെന്ന് തോന്നുന്നു. കൊണ്ട് കേട്ടോ. എന്താണെങ്കിലും കരിമീനാണോ തിലോപ്പിയാണോ എന്നൊന്നും അറിയില്ല. ആ തിലോപ്പിയാണ് കേട്ടോ. അടിപൊളി. എന്തായാലും ഒരെണ്ണം കിട്ടി, ഫസ്റ്റ് മീൻ നമ്മളെ. പക്ഷെ ആ ഭാഗത്തൊക്കെ നല്ല കലക്കലും ഓട്ടമൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. ആടാ, ഇത്രയും വലുതായിരുന്നു എൻ്റെ മോനെ. ഹെവി സാധനം വരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇത്രയും വലുതാന്ന് വിചാരിച്ചില്ല. ഏകദേശം കിണ്ണം കാച്ചി ഷോർട്ടായിപ്പോയി. ഇതേ അരക്കിലും സൈസ് വരുന്ന തിലോപ്പിയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, അടിപൊളി. പക്ഷെ വെള്ളം ഭയങ്കര കലക്കലാണ്. അത് കാരണം നമുക്ക് മീൻ എന്തായിരുന്നെന്ന് പോലും കാണാൻ പറ്റില്ല. അടിയിൽ കൂടി ഒരു വെള്ള കളർ പോകണോണ്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ആദ്യം ഓർത്ത കരിമീനാണെന്ന് ഓർത്തത്. ഇവിടെ നല്ലോണം കരിമീനുള്ളതാണ്. അപ്പോൾ ദേ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉള്ളിലോട്ട് പോകണം. നമ്മൾ കയറി വന്നതേ ഉള്ളൂ. ഇപ്പോൾ ദേ റോട്ടിൽ നിന്ന് ഫസ്റ്റ് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ചെറിയില്ല നമ്മൾ തോട്ടിലാന്ന് നോക്കിയാ കേട്ടോ. ഇനി അങ്ങോട്ട് കുറച്ചൊക്കെ പോകാനുണ്ട്. അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിൽ വെയിലില്ലാത്തതുകൊണ്ട് ഇതുണ്ട് ഭയങ്കരമായിട്ടും ശരിക്കും ഇതുണ്ട്. ക്ലൗഡൊക്കെ നോക്കി നല്ല സ്റ്റൈലായിട്ട് ക്ലൗഡ് ബ്ലൂ കളറിലൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ സൂര്യൻ ഇതേ ഇവിടെ നിന്ന് വന്ന് മങ്ങി നിന്ന് പോയേക്കണം. അതുകൊണ്ട് തന്നെ വെയിലൊരു തരി പോലും ഇല്ല. അതുകൊണ്ട് ഇനിയുള്ള ഫിഷിങ് അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് ആ ഭാഗത്തോട്ടൊക്കെ എന്താ അനക്കമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് പോക്കിച്ച് റിസ്ക് ആണ്. ഇതുണ്ട് ഈ കാടിനുള്ളിൽ കൂടെ പോകണം.
നമുക്ക് ഇവിടെ തന്നെ കുറച്ച് നേരം കൂടെ നിന്ന് നോക്കാം കേട്ടോ, എന്തെങ്കിലും കാണുമെന്ന് നോക്കാം. ഇത് അവിടെ ഒരു കാടിനൊരു അനക്കം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പിടിച്ചിട്ട് മീനോടെ കിടപ്പുണ്ട്, അതിനൊന്നും പറ്റിയിട്ടില്ല. അതെന്താണ് അനക്കം എന്നുള്ളത് ജസ്റ്റ് നോക്കിയേക്കട്ടെ കേട്ടാ. ഇതുണ്ട്, അതേ ഇതുണ്ട്, അതാണ്ട് ഒരു ഗില്ലാടി ഒരുത്തൻ പതിയെ നിരച്ച് പോണുണ്ട് ഇതിലേക്കൂടി. ആരാണടാ എൻ്റെ സ്പോട്ടിൽ? അയ്യോ, അവന് ഓടി, ജീവനും കൊണ്ട് ഓടിയവൻ. അയ്യോ, അങ്ങ് ഓടി കേട്ടവൻ. വെള്ളത്തിൽ ചാടുവാൻ ചിലപ്പോൾ നമ്മുടെ സ്പോട്ട് മൊത്തം കലക്കി കളയാൻ. ചാടിയല്ലോ, ഇവിടെ നിന്ന് ചാടിയിട്ടുണ്ട് വെള്ളത്തിലോട്ട്. ദേ ദേ വെള്ളത്തിനടിയിൽ കൂടെ പോകുന്നതാണ് എൻ്റെ മോനെ. ഇത് കണ്ടത്, ഇതിലൂടെ ചാടി ഞാൻ അപ്പുറത്തോട്ട് പോയി കളഞ്ഞു. വലിയ നല്ല വലുതായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിയ ഒരു ഉടുമ്പ്. മുങ്ങിയതില്ലല്ല, അങ്ങനെ അപ്പുറത്തെ കരയുടെ അടിയിൽ പോയി പൊങ്ങിക്കണില്ല, ഇല്ലാണ്ട് പൊങ്ങും കണ്ടാ. ഏടിച്ചോറി പോടാ. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതെ ഇവിടുന്ന് സ്ലിംങ്ങ് ഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കാസ്റ്റിംഗ് ചെയ്തിട്ട് നമുക്കൊരു ചേർമീനും 3 ചെറിയ വരാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലൊരു ചെറിയൊരു കണ്ടമുണ്ട്. ആ കണ്ടത്തിൽ അത്യാവശ്യം തിലോപ്പിയും കരിമീനും പിന്നെ 2-3 പൂമീനും കൂടെ കിടപ്പുണ്ട്. അപ്പം അതിനെ ഷൂട്ട് ചെയ്യാനാണ് പോകുന്നത്. കിട്ടുമെന്നുള്ളത് അറിയില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ഇപ്പം ഏറ്റമാണോന്നറിയില്ല, ഇച്ചിരി വെള്ളം കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. വെള്ളം ആ കണ്ടത്തിൽ നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെയൊക്കെ ഇതുണ്ട്, പായൽ പിടിച്ച് കിടക്കുവാണ്. പക്ഷെ ഇവിടെ നിന്ന് ഈ ഗ്യാപ്പിലും ഇവിടെയൊക്കെ മീൻ കാണുവാണെങ്കിൽ നമുക്ക് അടിക്കാം. പക്ഷെ ഇവിടെ നിന്നൊന്നും കാണുന്നില്ല ഇപ്പം. നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കാം. ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വേണം പോകാനായിട്ട്. കാണുമ്പോൾ വലിയ ഇതായിട്ട് തോന്നും, പക്ഷെ നമ്മൾ ഇരുന്ന് വേണം പോകാൻ ഇതിനകത്തുകൂടി. അതുകൊണ്ടാണ് ചൂണ്ടയും സഞ്ചിയൊക്കെ നമ്മൾ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. തൂക്കി കഴിഞ്ഞിട്ടാണ് നമുക്ക് നടക്കാൻ പറ്റില്ല. ഈ ഒരു പാടമുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു പാടമുണ്ട്. അവിടെ രണ്ടിടത്താണ് നമ്മളിനി അടുത്ത ഫിഷിങ് ചെയ്യാൻ പോകണം കേട്ടോ. എന്തായാലും നമുക്ക് ഫിഷിങ്ങിലൊക്കെ ഒന്ന് കിടക്കാം. ഓക്കെ, ഇവിടെ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്നിട്ട് അതേപടി തന്നെ തിരിച്ച് റിട്ടേൺ അടപ്പ് ഒളിച്ച് നിൽപ്പുണ്ട്. നോക്കട്ടെ കേട്ടോ, ഒളിച്ചു പോയി നിൽക്കണ്ടാ ഉണ്ണിയെ കണ്ടുപിടിച്ചടാ ഞാൻ. പക്ഷെ അവനിട്ട് കൊണ്ടില്ല, ഫസ്റ്റ് അടി തന്നെ മിസ്സായി നമുക്ക്. പക്ഷെ അവനെ കാടിനകത്തോട്ട് പോയിട്ട് റിട്ടേൺ വന്ന് നിൽപ്പുണ്ട്. പക്ഷെ അവിടെ ഒരു കുഴിവായത് കാരണേ നമ്മൾ ഷൂട്ട് ചെയ്യണത് കുഴിവിൻ്റെ മേളിൽ കൂടിയാണ് അത് ആട്ട് പോയത്. ഇച്ചിരി താത്തി അടിക്കേണ്ടി വരും. പക്ഷെ കാരണം അവൻ ശരിക്കും താഴേലേക്ക് മുട്ടിയാൽ നിൽക്കുന്ന കേട്ടോ. അവൻ്റെ നിപ്പെത്ര പന്തികടല്ല, എന്നാലും ഞാൻ ഇച്ചിരി താത്തി അടിച്ച് നോക്കട്ടെ കേട്ടോ.
നമ്മൾ ഷൂട്ട് ചെയ്ത സ്പോട്ടും അതേപോലെ തന്നെ മീൻ നിന്നുവെച്ച സ്പോട്ടുമാണ് ഞാനിത് കാണിക്കുന്നത്.
ആ നാഷ് കൊള്ളാം, കലക്കി.
താത്തി അടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി താഴെയിലായിപ്പോട്ടെ, കൂടുതൽ ഡീപ്പിലേക്ക് ആയിപ്പോ താഴ്ത്തി അടിച്ചത് വന്നപ്പോൾ കണ്ടാ ഹെവി സൈസ് സാധനം തന്നെയാണ്. ഇപ്പം അവൻ ഇവിടെ ഒരു കുഴിയായിരുന്നേ, ആ കുഴിയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൻ അങ്ങോട്ട് മാറിയത്. പക്ഷേ രണ്ടാമത്തെ ഷോട്ട് കുഴിയിലേക്ക് ഇച്ചിരി താഴ്ച നിന്ന കാരണം ഞാൻ ഇച്ചിരി താഴെയിലേക്ക് കിട്ടുന്ന രീതിയിൽ അടിച്ചു കഴിഞ്ഞപ്പോൾ അടി കൊണ്ട സ്പോട്ട് കണ്ട. ഇത്രയും വലിയ മീനെ നമുക്ക് ചിലപ്പോൾ ടാർഗറ്റ് ചെയ്ത് സെൻട്രൽ അടിക്കാൻ പറ്റും. പക്ഷേ ഇവൻ ഡീപ്പിലാത് കാരണം സെൻട്രൽ അടിക്കുമ്പോൾ താഴത്തോടെ ഡാർട്ട് ചെന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇച്ചിരി താത്തി അടിച്ചു കഴിഞ്ഞപ്പോൾ കൊണ്ടതാണ്. കറക്റ്റ് ആ താഴെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ചെന്ന് കണ്ട. ഏകദേശം ഒരു 800 ഗ്രാം വരും. ഹെവി എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഹെവിയാണ് കേട്ടോ. ഇപ്പം നമുക്ക് കിട്ടിയതിൽ വെച്ച് വലിയ തിലോപ്പിയാണ്. നേരത്തെ നമുക്ക് കിട്ടിയത് ഒരു അര കിലോ തിലോപ്പി ഉള്ള ഒരു തിലോപ്പിയാണ് ഇത് ആദ്യത്തത്. ഇതിപ്പോൾ രണ്ടാമത്തത് നമുക്ക് കാല് വെച്ച് കാണിച്ചു തരാം. തലയുടെ അവിടെ നിന്ന് കാല് വെച്ച് കഴിഞ്ഞിട്ട് ഏകദേശം കണ്ട കാല് കഴിഞ്ഞിട്ട് ചെറിയൊരു ഡിസ്റ്റൻസ് കൂടെ നീളമുണ്ട് അതിന്. അപ്പം ഏകദേശം ഒരു 800 ഗ്രാം കാണണം അത്ര. ഇത് ആൺതിലോപ്പിയും കൂടിയാണ്, അധികം അത്യാവശ്യം വീതിയുണ്ട്, അതുപോലെ തന്നെ തടിയുണ്ട് അവന് കുറച്ച്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ ഒട്ടും ഈ ചെറിയ ഇത്രയും ചെറിയൊരു തോട്ടിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നോക്കി ഓരോ കണ്ടങ്ങളിലേക്കാണ് നോക്കി വന്നത്. പക്ഷേ ആ കണ്ടത്തിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മാറി നിൽക്കുന്ന തിലോപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടത്തിൽ വെള്ളം കുറവായത് കാരണം തോട്ടിലോട്ട് മാറി നിൽക്കുന്ന തിലോപ്പിയാണ്. പക്ഷേ അത് അങ്ങോട്ടൊക്കെ സ്പോട്ടുണ്ട്. ജസ്റ്റ് അങ്ങോട്ടൊക്കെ ഒന്ന് നമുക്ക് പോയി നോക്കാം കേട്ടോ. ഏറ്റം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ തോട് നേരെ അപ്പുറത്തേക്ക് കണ്ടത്തിലോട്ട് കയറുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കുറച്ച് മീൻ വന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടത്തിലോട്ട് കയറുമ്പോൾ കണ്ടത്തിലുള്ള മീൻ നല്ല വെള്ളം ശ്വസിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മീനും കൂടെ ആ ഒരു ഏരിയയിൽ തന്നെ വന്ന് നിൽക്കും. ഇങ്ങോട്ടൊക്കെ ഇത് കാട് പിടിച്ചു പോട്ടെ. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഇങ്ങോട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ വരാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇത് കണ്ട ഇവിടുന്ന് അങ്ങോട്ടൊരു വഴി ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് മൊത്തം കാട് പിടിച്ചു പോയി. ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടം വരെ നോക്കിയുള്ളൂ. ഇവിടെ ഒരുത്തനെ കണ്ടതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് നോക്കിയാട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാറില്ല. നേരത്തെ നല്ലോണം തെളിഞ്ഞു കിടന്ന വെച്ചാൽ വരമ്പായിരുന്നു, വഴിയായിരുന്നു. പക്ഷേ ഇപ്പം ശരിക്കും നല്ല കാട് പിടിച്ചു പോയി. ചേർമീനൊക്കെയുള്ള സ്ഥലമാണ്, അറിയാൻ പറ്റുമെന്നറിയില്ല. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് കാസ്റ്റിംഗ് കൂടെ ചെയ്യാം. അവിടെ ഒരു വരാൽ ഓടണുണ്ട്. ഓടിയ വരാൽ അടിക്കാൻ ചാൻസ് ഇല്ല. എന്നാലും നമുക്കൊന്ന് ഇങ്ങോട്ടൊക്കെ നല്ല സ്പേസ് ഉണ്ട്. പക്ഷെ സാധനമൊന്നും കാണുന്നില്ല കേട്ടോ.
അയ്യോടാ, അവിടം വരെ പോയിട്ട് സ്ട്രൈക്ക് വന്നില്ല. അയ്യടാ, ഓ ഇത് ഇട്ടിട്ട് പോയി. അവൻ ഓടി വന്ന് അടിച്ചതായിരുന്നു കേട്ടോ. ആ കണ്ട വരാൽ തന്നെയാണ് അടിച്ചത്, പക്ഷെ അവൻ ഇട്ടിട്ട് പോയി. ഇച്ചിരി റിസ്ക് പിടിച്ച സ്ഥലമാണ് ഞങ്ങൾ പോണത്. അയ്യ, അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് പോകുന്ന വഴിയൊക്കെ ഒന്ന് നോക്കി വേണം പോകാൻ. ഇതുണ്ട് ഈ വള്ളിയിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ട് പോരാ ഇച്ചിരി പണിയാണ്. അയ്യോ, അങ്ങോട്ട് പോണത് മാത്രമല്ല ഇങ്ങോട്ടും തിരിച്ച് വരേണ്ടതാണ്. അപ്പം നമ്മുടെ വഴിയൊക്കെ ഒന്ന് ഇച്ചിരി ഒരുക്കി പോകണമെങ്കിൽ റിട്ടേൺ വരുമ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ടായില്ല നമുക്ക്. അതുകൊണ്ടാ ഒരു വരാൽ പോയത് കണ്ടോ, ഓടിക്കളഞ്ഞേ. ഓക്കെ, ഇനി ഈ ഒരു കണ്ടത്തിൽ നമുക്ക് നോക്കാം. പാട കെട്ടിക്കിടക്കുവാണ്. എന്നാലും നമുക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. രണ്ട് മൂന്ന് കരിമീൻ വന്നിട്ടുണ്ട് കേട്ടോ. കരിമീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതൊന്നും അല്ല, അല്ല അന്യായ ഹെവി സൈസ് കരിമീൻ. കിട്ടിയ ഒന്നൊന്നര മുതലാണ് കേട്ടോ സാധനം. അവനെ അങ്ങോട്ടും ഇങ്ങോട്ട് മൂവ് ചെയ്തിട്ടിരിക്കുവാണ്. എവിടെയെങ്കിലും ഒന്ന് വരട്ടാ കേട്ടോ നമുക്ക് ഭാഗത്ത്. ഇച്ചിരി ഡീപ്പിലാണ്, അതുകൊണ്ട് അടിക്കാൻ പറ്റില്ല. അവൻ ഒന്ന് ചരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ വരുന്നുണ്ട് കറങ്ങി കറങ്ങി. ഓ ഷൂട്ട് ഷൂട്ട് കറക്റ്റ്. എൻ്റെ മോനെ, പൊളി പൊളി എന്ന് വെച്ചാൽ കിട്ടുവായിട്ടാണ് കേട്ടോ ഇത്. കാണിച്ചുതരാം സാധനത്തിന്. മുട്ടൻ കരിമീൻ വെച്ചാൽ മുട്ടൻ കരിമീൻ. ആഹാ, എന്നാ ഫൈറ്റെന്ന് നോക്കിയാ എന്താ അത് കണ്ട. ഉഫ്, ഹെവി. ഉഫ്, നൈസപ്പം സാധനം. കിട്ടു കിട്ടു, പോകത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായത് ഇറങ്ങും തന്നെ. ദേ ഇത് കണ്ട, നൈസ് എന്ന് വെച്ചാൽ അന്യായ ഒരു ഹെവി സൈസ് കരിമീൻ. ദേ ഷൂട്ടെന്ന് വെച്ചാൽ അന്യായ ഷൂട്ട്, അടിപൊളി കേട്ടോ മച്ചാൻ. ഏകദേശം ദേ നല്ല പച്ച കളറുണ്ട്. ഏകദേശം ഒരു 400 ഗ്രാം കാണണം കേട്ടോ. അതിൽ കൂടുതലൊന്നും കാണില്ല, ഒരു 400 ഗ്രാം കാണും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസ് കരിമീൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്തെന്ന് പറയാൻ പറ്റില്ല, സൈസ് കരിമീൻ തന്നെ ശരിക്കും പറഞ്ഞാൽ. ഇവിടെ അഴിച്ചിട്ടാ അയ്യോ എൻ്റെ മോനെ, സൈസ് നോക്കിയാൽ കാലിൻ്റെ സെയിം വലിപ്പം കറക്റ്റ്.
400 ഗ്രാം സൈസ് വരും കേട്ടോ. അടിപൊളി കരിമീൻ. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു ഇവൻ്റെ ഒപ്പം. പിന്നെ രണ്ട് മൂന്ന് ചെറിയ തിലോപ്പി ഉണ്ടായിരുന്നു കേട്ടോ. ഇവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതിൽ വലുത് തന്നെയാണ് അടിച്ചത്. ഇതിൻ്റെ ഇച്ചിരി ചെറുതാണ് ഇതിന് കൂട്ടത്തിലുണ്ടായിരുന്നവൻ. പിന്നെ രണ്ട് മൂന്ന് തിലോപ്പി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന്മാർ ഇതിനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, വരുമോ എന്നുള്ളത് അറിയില്ല. വെയിൽ മങ്ങിയാക്കണ കാരണം ഭയങ്കര സീനാണ്, നമുക്ക് കാണാൻ ഭയങ്കര താമസമുണ്ട് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം കുറച്ച് നേരം. ഇതുണ്ട് ഈ ഒരു സ്പോട്ടിൽ നോക്കിയാൽ നമ്മളിപ്പോൾ അവിടെ നിന്ന് നടന്ന് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ജസ്റ്റ് ഈ ഒരു കണ്ടത്തിൻ്റെ ഒരു സൈഡ്, ഇത് ഇത്രയുള്ള കണ്ടത്തിൻ്റെ അകലം കണ്ടോ, ഈ ഒരു കണ്ടത്തിൻ്റെ ഒരു ഏറ്റവും ഒരു എൻഡിലാണ് നിൽക്കുന്നത്. അവിടെ താഴ്ച കുറവാണ്, ചെളി മൂടി നിൽക്കുവാണ്. അപ്പോൾ ഇങ്ങോട്ട് അവിടെ നിന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സ്പോട്ടിലോട്ട് എത്തിക്കഴിയുമ്പോൾ മിക്കവാറും നമ്മൾ ചെയ്യണത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ചുറ്റോട് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ആ ഏരിയ നമ്മൾ കാണുന്ന ഏരിയയിൽ മീനൊന്നും കണ്ടില്ലെങ്കിൽ നമ്മളപ്പം തന്നെ റിട്ടേൺ പോവുകയാണ് ചെയ്യുക. കാരണം ഞാനിപ്പോൾ കുറേ അധികം നേരം ഇവിടെ നിന്നതിന് ശേഷമാണ് മീൻ കളിച്ച് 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 ഇവിടെ വന്നിട്ടാണ് ഇപ്പം നമുക്ക് ഈ ഒരു മീൻ പഠിച്ച് കയറ്റിയത്. ഇപ്പോൾ അതെ അടുത്തൊരുത്തൻ വന്നിട്ടുണ്ട് കഥ പറഞ്ഞിട്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്പോട്ട് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ നോക്കിയിട്ട് മീനെ കണ്ടില്ലെങ്കിൽ അപ്പം തന്നെ പോയിക്കൊള്ളരുത്. കുറച്ച് നേരമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവനെ എയിം ചെയ്ത് വന്നപ്പോൾ അവൻ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അവൻ ഇത്ര നേരം നിന്നിട്ട് വേറെ മീനൊന്നും കണ്ടില്ല. അപ്പോൾ ഇവനെ എടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ സഞ്ചി വെച്ചേക്കുന്ന അറ്റത്തേക്ക് പോയിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം കേട്ടോ. ഓക്കെ, അവിടെ രണ്ട് തിലോപ്പി വരുന്നുണ്ട്. വലിയ ഹെവി സൈസൊന്നും അല്ല, എന്നാലും നമുക്ക് അടിച്ചേക്കാം. ഈ വെള്ളം കലക്കലിന് മീൻ കാണാൻ വലിയ ചാൻസ് ഇല്ല. അപ്പം കാണുന്ന അവനെ അടിച്ചെടുത്തേക്കാം. കിട്ടുമെന്നുള്ളത് അറിയില്ല. അവൻ അധികം പൊങ്ങനുമല്ല, എന്നാൽ അത്യാവശ്യം ലോങ്ങിലുമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും ഉറപ്പില്ല. മൂന്നെണ്ണം ഒരുമിച്ചാണ് നടക്കണത്. അതിൽ വലുതിനെ നോക്കി നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. അവിടെയൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. അരികിൽ വരെ വന്ന കണ്ട് പിന്നെ അവൻ അരികിലോട്ട് മാറിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. ഒന്ന് പക്ഷെ വെള്ളത്തിന് എന്താ കളറ്. പക്ഷെ വെള്ളം ഏറ്റമായിട്ടുണ്ട് കേട്ടോ. ഏറ്റവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ലോണം കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിസിബിലിറ്റി കുറവാണ്. പിന്നെ ഇവന്മാർ ഇച്ചിരി പൊങ്ങി തിലോപ്പി നടക്കണ കാരണം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താണ്ട് പോണതാണ് അവന്മാരെല്ലാം കൂടി. വാ, ഏതോ ഒരെണ്ണത്തിനിട്ട് കൊണ്ടെന്ന് എനിക്ക് തോന്നണ കണ്ടിട്ട്. ഏതോ ഒരുത്തനിട്ട് കൊണ്ടതായിട്ടാ തോന്നിയത്. കറക്റ്റ് ഏതോ ഒരുത്തൻ്റെ നേരെയാണ് പോയേക്കണത്. ആ ഉണ്ട് മോനെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഏതോ ഒരുത്തനിട്ട് കൊണ്ടതായിട്ട് എനിക്ക് തോന്നി. കാരണം നിന്നേച്ച ആ പൊസിഷനിൽ തന്നെ കറക്റ്റ് അമ്പ് പോയത്. അയ്യോടാ, വലുതാണെന്നറിയില്ല കേട്ടാ. അയ്യോടാ, ഊരിപ്പോയി. അമ്പ് പാസ് ചെയ്തിട്ടില്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ല അടിച്ചവന്മാരിൽ ഇതേ അവിടെ നിന്ന് മാറിക്കളഞ്ഞവന്മാരിൽ വേറെ രണ്ടവന്മാർ കൂടെ പുറകെ വരുന്നുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്ന് അവന്മാർക്ക് മനസ്സിലായിട്ടില്ല. ഒരു അനക്കം കണ്ടപ്പോൾ അവന്മാർ ഓടി വന്നതായിരിക്കാം. ഓഫ്, ആ ഷൂട്ടിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരുത്തനെ. എൻ്റെ മോനെ, അത് പാസ് ചെയ്ത് പോയാന്ന് അറിയില്ല അപ്പുറത്തോട്ട്. ഇല്ല ഇല്ല, പാസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അയ്യടാ, ഇത് ചെറുതാണല്ലേ. ആദ്യം അടിച്ചവൻ ഇച്ചിരി വലുതായിരുന്നു, ഒരു ഡാമേജ് ആയതാണ്. അയ്യടാ, അതിവിടെ സ്ക്രാച്ച് കൊണ്ടിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് സ്ക്രാച്ച് കൊണ്ടിട്ടുണ്ട്. LB കൂടിയതായതുകൊണ്ട് വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല, പൊട്ടിപ്പോകാൻ ചാൻസ് ഇല്ല. ഇതും പാസ് ചെയ്ത് അപ്പുറത്തോട്ട് വന്നിട്ടില്ല. പക്ഷെ അമ്പ് അപ്പുറത്ത് വന്നിട്ടുണ്ട്, പക്ഷെ അമ്പ് പാസ് ചെയ്ത് പോയിട്ടില്ല അപ്പുറത്തോട്ട്. അമ്പിൻ്റെ എൻഡ് മാത്രം പുറത്തോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. എന്നാലും പോവാൻ ചാൻസ് വലിയ കാര്യമായിട്ട് തോന്നണില്ല. ആടാ, ഇത്രയും വലുതായിരുന്നു. ഇത് ഹെവി സാധനമൊന്നുമല്ല കേട്ടോ. എന്നാലും എന്തേ ഏകദേശം ഒരു 100-250 ഗ്രാം സൈസ് വരുന്ന ഒരെണ്ണം. ദേ അമ്പിൻ്റെ ഹെഡ് ഇപ്പുറത്ത് വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഹെഡ് ഇവിടെ നമുക്ക് അഴിച്ചെടുത്തിട്ട് ഇവനെ പതിയെ അങ്ങോട്ട് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല, തിരിച്ചു ഊരിയെടുക്കാം. എന്നാലും നമ്മൾ അഴിച്ചെന്നുള്ളു. ഓക്കെ, അപ്പം ദേ നമ്മുടെ എത്രാമത്തെ മീനാണെന്ന് ഓർക്കണില്ല. നമ്മുടെ സഞ്ചിക്കകത്ത് കുറച്ചധികം മീനുണ്ട്. അപ്പോൾ ദേ അങ്ങനെ അവൻ ഊരിയിട്ടിട്ടുണ്ട്. ഒന്നുകൂടെ നോക്കാം. അപ്പോൾ ഒരുത്തൻ മിസ്സായിട്ടാണ് ഒരുത്തനെ കിട്ടിയത്. ഇച്ചിരി നേരം കൂടെ നോക്കാട്ടോ നമുക്ക്. അല്ലവന്മാരും പൊങ്ങണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അടിക്കും. പക്ഷേ അത്യാവശ്യം നല്ല ലോങ് ആയതുകൊണ്ട് തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കിട്ടുക കിട്ടിയില്ല എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഷൂട്ട് ചെയ്തത് കറക്റ്റായിട്ട് കൊണ്ട് പാസ് ചെയ്ത് അത്രയും കയറിയത് കൊണ്ടാണ്. ഇച്ചിരി കൂടെ വലുതായിരുന്നെങ്കിൽ ഫൈറ്റ് ചെയ്ത് ഊരിപ്പോയേനാ കേട്ടോ. നമുക്ക് നോക്കാം ഇച്ചിരി നേരം കൂടി. പിന്നെ കരിമീനത്തിൻ്റെ തൂക്കം കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്ത കരിമീനാണ് കേട്ടോ. അതെ, 400 ഗ്രാം വീഡിയോയിൽ ഞാൻ കറക്റ്റ് പറഞ്ഞ കറക്റ്റ് 400 ഗ്രാം തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടനാണ് കേട്ടോ തൂക്കണം. ഇവിടുത്തെ നമ്മുടെ മെയിൻ ആള്. ചേട്ടൻ്റെ പേരുന്ന് അമല.
അമൽ.
ആ അമലിയേട്ടനാണ് കേട്ടോ. ഇവിടെ എപ്പോഴും നമ്മൾ മീൻ കൊണ്ടുവരുമ്പോൾ മീനൊക്കെ തൂക്കണം അമലിയേട്ടനാണ്. അപ്പോൾ അതെ, കിട്ടിയ തിലോപ്പിനെ നമുക്ക് തൂക്കിയിട്ട് എത്ര? 2 കിലോ.
2 കിലോ.
2 കിലോ തിലോപ്പി ഉണ്ടായിരുന്നു. അവർ കരിമീത്തിന്റെ തൂക്കണമെന്ന് കാണിക്കാം. ഓക്കെ ഓക്കെ, തിളങ്ങണ മാത്രമേ കാണുന്നുള്ളൂ. കണ്ടോ?
കൊടുത്തോ കൊടുത്തോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എവിടെയാണ് കയറിയേക്കണത്?
ലോഡാണ്.
വാല് തിളങ്ങണ മാത്രമേ കണ്ടുള്ളൂ. ഇത് റെഡ് വലുതല്ല അത്, എന്നാലും കുഴപ്പമില്ല.
ചെറുതാണ്.
വാല് മാത്രമേ കണ്ടുള്ളൂ തിളങ്ങണത്. അടിയിലായിരുന്നു ശരിക്കും. ആ അടിപൊളി റെഡ് ആർട്ട് ആയതുകൊണ്ട് തന്നെ അവൻ പിന്നെ മിസ്സാവാഞ്ഞത് ഭാഗ്യമുണ്ട്. അടിപൊളി ഒരു തിലോപ്പി. ആ ഇത് കണ്ടോ, പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോയില്ല. ഏകദേശം ഒരു 400 ഗ്രാമൊക്കെ വരുള്ളൂ. വലിയ ഹെവി സൈസ് ഒന്നും അല്ല. അയ്യോ, നമുക്ക് അപ്പുറത്ത് അഴിച്ചാൽ മതിയായിരുന്നു. റെഡ് വന്നേക്കണുണ്ട്. ആ
ശരിയാണല്ലേ?
ഓ, കൈ തിരിയണമില്ല ഇത് പിടിച്ചിട്ട്. താഴത്തേക്കിടാം. അധികം വലുതല്ല കേട്ടോ, ഏകദേശം ഒരു 1/2 കിലോ അടുത്ത് കാണും. ഒരു 400 ഗ്രാം മാക്സിമം.
മാക്സിമം ഒരു 350 അല്ലേ, അത്രയൊക്കെ കാണുള്ളൂ. 400 ഗ്രാം കാണാൻ ചാൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. അടിപൊളി തിലോപ്പി. ശരിക്കും പറഞ്ഞാൽ ഡീപ്പായിരുന്നു. ഡീപ്പ് വാട്ടറിൽ അടിച്ചത് നമ്മുടെ റെഡ് ആർട്ടിൻ്റെ തന്നെ ചെറുത്, വലുതല്ല, ചെറിയ സൈസ് ഉണ്ട്. അതാണ് ഇപ്പം നമ്മളിട്ട് ഷൂട്ട് ചെയ്തത്. അത്യാവശ്യം ഡീപ്പിൽ നല്ല ഷൂട്ട് കറക്റ്റ് സ്പോട്ടപ്പിൽ അടി കിട്ടിയായിരുന്നു. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് മാറാം. ഓ അതുണ്ട്, നേർക്ക് നേരെ നോക്കി ഇരിക്കണായിരുന്നു, മുന്നിക്ക് നോക്കി അടിച്ചത്. ചെറുതാണ്, നാടൻ പിലോപ്പി ഇല്ലേ, അതായിരുന്നു. ഇതേ നേർക്ക് നേരെ നോക്കിയ നാടൻ പിലോപ്പിയെ സ്ലിംഗ് ഷോട്ട് അടിച്ചെടുത്തപ്പോൾ കണ്ട നാടൻ തിലോപ്പിയാണ്. കുഞ്ഞുവിന് പറ്റും, കുഞ്ഞു വഴക്കിട്ടിരിക്കണം. അപ്പൊ കുഞ്ഞുവിന് വേണ്ടി ഒരു കുഞ്ഞു മീനെ പിടിച്ചാ കേട്ടാ. കുഞ്ഞുവിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഗ്രിപ്പർ കൊണ്ടോടാ, ഗ്രിപ്പർ കൊണ്ടോ.
കുഞ്ഞുവിന് സൂപ്പർ മീൻ കിട്ടിയിട്ടുണ്ട്. കമോൺ, കുഞ്ഞുവിന് വേണമെന്ന് പറഞ്ഞ മീനെ എന്നാ ദേ
ഞാൻ വന്നണ്ടാണ് ഗ്രിപ്പർ. മീനെന്തിടാ ഇതിലേ?
അതുണ്ട്, അത് പോയി ഒന്നുമില്ല.
അത് പോകലല്ലേ? അതിന് രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടു മൂന്നെണ്ണം അതായത് ഇത്തിരി വലുതുണ്ടായിരുന്നത് മാത്രമേ ഉണ്ടെന്നുള്ളൂ. അതായത് വലുത് നോക്കി അടിക്കും.
ആണോ? ആ, ഇതാണ്
മൂല കിടക്കണം, അമ്പ അവിടെ കിടക്കും, അമ്പ പത്ത് പോയപ്പുറത്ത്.
ഇത്ര ഇതിൽ കയറിയല്ലേ?
സെൻട്രൽ ഷോട്ട് അതേ കുറെ നേരം നോക്കി എന്നിട്ടൊരു ബ്ലൂ തിലോപ്പി കിട്ടി. ബ്ലൂ എന്ന് പറഞ്ഞാൽ ബ്ലൂ അല്ല, ബ്ലാക്ക് തിലോപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ കാളാഞ്ചിയുടെ
അവിടെ ഇത് കിടപ്പുണ്ട് കേട്ടോ, ഗ്രിപ്പർ അവിടെ കിടപ്പുണ്ട് ചോട്ടല്ലേ.
കാളാഞ്ചിയുടെ ഒക്കെ പോലത്തെ കളർ. അതേ ഇത് കണ്ടോ.
അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. ഇത് നമ്മൾ വേറെ സ്പോട്ടിൽ വെച്ചെടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് thank you for watching. Bye bye.